ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അന്ത്യപ്രവാചകനും നമ്മുടെ മാതൃകാ പുരുഷനുമായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം സംക്ഷിപ്തമായും അതേസമയം സമഗ്രമായും പരാമർശിക്കുന്ന ചോദ്യോത്തരങ്ങളാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. വിദ്യാർത്ഥികൾ മുതൽ പണ്ഡിതന്മാർ വരെയുള്ള എല്ലാ തലങ്ങളിലുള്ളവർക്കും ഇത് ഉപകാരപ്പെടും. അപ്പോൾ തുടങ്ങാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രധാന പേരുകൾ. ആൻസർ മുഹമ്മദ്, അഹ്മദ്, മാഹി, ഹാഷിർ, ആക്വിബ്, ഖാത്തിം. രണ്ട്, മുഹമ്മദ് എന്ന പേര് ഖുർആനിൽ എത്ര തവണ വന്നു? ആൻസർ നാല്. മൂന്ന്, ഏതു പേരിലാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബൈബിളിൽ പരാമർശിക്കപ്പെട്ടത്? ആൻസർ പെരിക്ലീറ്റിയസ്. നാല്, ഖാത്തമുൻ നബിയീൻ, പ്രവാചകന്മാരിലെ അന്തിമൻ എന്നു വിശേഷിപ്പിക്കപ്പെട്ട പ്രവാചകൻ. ആൻസർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അഞ്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാമഹന്മാരിൽ ഖുറൈശ് എന്നറിയപ്പെട്ടതാര്? ആൻസർ ഫിഹർ. ആറ്, അബ്ദുൽ മുത്തലിബിന്റെ യഥാർത്ഥ പേര്? ആൻസർ ഷെയ്ബത്ത്. ഏഴ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച വർഷത്തിൽ നടന്ന പ്രധാന സംഭവം? ആൻസർ ആനക്കലഹം. എട്ട്, അബ്രഹത്തിന്റെ ആനപ്പടയുടെ മേൽ പക്ഷികൾ ചുട്ടുപഴുത്ത കല്ലെറിഞ്ഞപ്പോൾ അവർ തിരിഞ്ഞോടിയ താഴ്വര? ആൻസർ വാദി മുഹസ്സർ. ഒമ്പത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുലയൂട്ടിയ സ്ത്രീകൾ? ആൻസർ ദുവൈബത്ത്, ഹലീമത്തു സഅദിയ. പത്ത്, മുലകുടി ബന്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹോദരങ്ങൾ? ആൻസർ ഹാരിദിന്റെ മക്കളായ അബ്ദുള്ള, അനീസ, ഹുദാഫ. പതിനൊന്ന്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ കുട്ടിക്കാലത്ത് ബനു സഅദിന്റെ താഴ്വരയിൽ അദ്ദേഹത്തിനുണ്ടായ ഒരു പ്രധാന അനുഭവം? ആൻസർ മലക്കുകൾ നെഞ്ചു പിളർത്തിയ സംഭവം. പന്ത്രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവ് മരണമടഞ്ഞത് എപ്പോൾ, എവിടെ വെച്ച്? ആൻസർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആറ് വയസ്സുള്ളപ്പോൾ അബവാ എന്ന സ്ഥലത്ത്. പതിമൂന്ന്. പ്രവാചകന്റെ പന്ത്രണ്ടാം വയസ്സിലെ ശാം യാത്രയിൽ അദ്ദേഹത്തിന്റെ ഇരു ചുമലുകൾക്കിടയിൽ നബിത്വത്തിന്റെ അടയാളം കണ്ട പുരോഹിതൻ? ആൻസർ ബുഹൈറ. പതിനാല്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പതിനഞ്ചാം വയസ്സിൽ അദ്ദേഹം പങ്കെടുത്ത യുദ്ധം? ആൻസർ ഹർബുൽ ഫിജാർ. പതിനഞ്ച്. നുബുവത്തിനു മുമ്പ് പ്രവാചകന്റെ പ്രധാന തൊഴിൽ? ആൻസർ ആട്ടിടയൻ, പിന്നീട് കച്ചവടം. പതിനാറ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖദീജ ബീവിയെ വിവാഹം ചെയ്യുമ്പോൾ പ്രായം? ആൻസർ പ്രവാചകന് ഇരുപത്തഞ്ച്, ഖദീജ ബീവിക്ക് നാൽപ്പത്. പതിനേഴ്. വിവാഹ സമയത്ത് ഖദീജ ബീവിക്ക് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് മഹർ നൽകിയത്? ആൻസർ ഇരുപത് ഒട്ടകങ്ങൾ. പതിനെട്ട്. വിധവയായിരുന്ന ഖദീജ ബീവിയുടെ എത്രാമത്തെ ഭർത്താവാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം? ആൻസർ മൂന്നാമത്തെ. പത്തൊമ്പത്. സ്വർഗവാസികളുടെ നേതാക്കൾ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ച അദ്ദേഹത്തിന്റെ പേരക്കുട്ടികൾ? ആൻസർ ഹസൻ റളിയല്ലാഹു അൻഹു, ഹുസൈൻ റളിയല്ലാഹു അൻഹു. ഇരുപത്. ഹിറാ ഗുഹ സ്ഥിതി ചെയ്യുന്ന പർവ്വതം ഇപ്പോൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? ആൻസർ ജബലുൻ നൂർ. ഇരുപത്തി ഒന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ദൃഷ്ടാന്തം, മുഅ്ജിസത്ത്? ആൻസർ ഖുർആൻ. ഇരുപത്തിരണ്ട്. ആദ്യമായി പ്രവാചകന് വഹിയിറങ്ങിയ റമളാനിലെ രാവ്? ആൻസർ ലൈലത്തുൽ ഖദർ. ഇരുപത്തിമൂന്ന്. പ്രവാചകന് വഹി എത്തിച്ചു കൊടുക്കാൻ നിയോഗിക്കപ്പെട്ട മലക്ക്? ആൻസർ ജിബ്രീൽ അലൈഹിസലാം. ഇരുപത്തിനാല്. ഹിജ്റയുടെ മുമ്പ് പ്രവാചകൻ മക്കയിൽ എത്ര വർഷം പ്രബോധനം നടത്തി? ആൻസർ പതിമൂന്ന്. ഇരുപത്തി അഞ്ച്. നുബുവ്വത്തിനു ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം സ്ഥാപിച്ച പള്ളി? ആൻസർ മസ്ജിദുൽ ഖുബ.
ഇരുപത്തി ആറ്. പ്രവാചകന്റെ ഒട്ടകം മുട്ടുകുത്തിയതെവിടെ? ആൻസർ ബനു നജ്ജാറിലെ അബു അയ്യൂബിൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ വീടിനരികിൽ. ഇരുപത്തിയേഴ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തിയപ്പോൾ ആദ്യമായി ഇസ്ലാം സ്വീകരിച്ച ജൂതൻ? ആൻസർ അബ്ദുല്ലാഹിബ്നു സലാം. ഇരുപത്തി എട്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരിട്ട് എത്ര യുദ്ധങ്ങൾ നയിച്ചു? ആൻസർ ഇരുപത്തി ഏഴ്. ഇരുപത്തി ഒമ്പത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുറിവേൽക്കുകയും അദ്ദേഹത്തിന്റെ തല ചതയുകയും പല്ല് പൊട്ടുകയും ചെയ്ത യുദ്ധം? ആൻസർ ഉഹദ് യുദ്ധം. മുപ്പത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പങ്കെടുത്ത അവസാനത്തെ യുദ്ധം? ആൻസർ തബൂക്ക്.